പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണ്. വേദ അത് നോക്കി വിഷമത്തോടിരിക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. അതിനുശേഷം മാഷിനെ ശരിക്കും ചോദ്യം ചോദിച്ച് ഉത്തരം മുട്ടിപ്പിക്കുന്നുണ്ട് വേദ. എന്തായാലും മാഷിനോട് ചോദിക്കുന്നുണ്ട്, ആ ഡ്രസ്സിന്റെ പൈസ, അതായത് എവിടെ നിന്നെങ്കിലും അന്വേഷിക്കാനുള്ളൊരു മര്യാദ പോലും മാഷ് കാണിച്ചില്ലല്ലോ. ഒരാൾ നന്നാവാൻ ശ്രമിക്കുമ്പോൾ അയാളെ നന്നാക്കാനാണ് നോക്കേണ്ടത്, അല്ലാണ്ട് ചവിട്ടി താത്താനല്ല നോക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് വേദ മാഷിനെ കുറ്റപ്പെടുത്തുമ്പോൾ മാഷിങ്ങനെ ശരിയാ ചോദിച്ചില്ല, പണ്ടേ അങ്ങനത്തെ ഒരു ശീലമില്ലാത്തത് കൊണ്ട് അങ്ങനെ ഞാൻ കരുതിയില്ല എന്നിങ്ങനെ മാഷും തോറ്റു കൊടുക്കാത്ത പോലെ സംസാരിച്ചപ്പോൾ മാഷ് അങ്ങനെ വേദന മുന്നിൽ അപമാനിതയായി നിൽക്കണ കണ്ടപ്പോൾ കമലാമ്മയ്ക്ക് വിഷമം. കമലാമ്മ പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ കുട്ടി ചോദിക്കാൻ നിൽക്കണേന്ന് ചോദിക്കുമ്പോൾ ആവശ്യമുള്ളത് നമ്മെ എന്നും പറഞ്ഞ് ചുമടെടുത്ത് കഴിഞ്ഞിട്ട് ഒരു മകൻ മേടിച്ചുകൊണ്ട് വന്ന ഡ്രസ്സിനാ വലിച്ചെറിഞ്ഞത്, ആ മനസ്സിലെ വിഷമം എന്താ നിങ്ങൾ കാണാത്തതെന്നൊക്കെ ചോദിച്ച് വേദയും ദേഷ്യപ്പെടും. അങ്ങനെ മാഷിനത് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ആ മാഷ് സത്യത്തിൽ ആ ഡ്രസ്സ് എടുത്ത് ധരിച്ച കാര്യം വേദയ്ക്കറിയാം. വേദ അത് അമ്മയോടോ ആരോടും പറയില്ല. പിന്നീട് വിക്രം വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ വിക്രത്തിനോട് പറയുന്നുണ്ട്, അച്ഛമ്മനെ കാണാൻ പോയേക്കാണ് നിങ്ങളുടെ അച്ഛൻ. പോയത് ഏത് ഡ്രസ്സ് ഇട്ടിട്ടെന്നറിയോ, നിങ്ങൾ വാങ്ങിക്കൊടുത്ത ഡ്രസ്സെന്ന് പറഞ്ഞപ്പോൾ വേദയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. വിക്രമിന് ആദ്യം വിശ്വസിക്കാൻ പറ്റില്ല. നേരാണോ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അതേ, ആ ഷർട്ട് എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതും ആ ഷർട്ട് അണിഞ്ഞ് സ്വന്തം അമ്മയെ കാണാൻ പോയതൊക്കെ വേദ പറയുമ്പോൾ വിക്രമിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. വേദനയോട് ആത്മാർത്ഥമായി നന്ദിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വിക്രം പിന്നീടും വേദയോട് ആ സ്നേഹവും അടുപ്പമൊന്നും കാണിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് നമ്മുടെ ശ്രീനിവാസൻ സാറ് വിക്രമിനെ വലയിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് ഓരോ ഓഫറുകളൊക്കെ ഇട്ടുകൊണ്ടേയിരുന്ന് വിക്രം അതിൽ നിന്നൊക്കെ മാറിപ്പോകണ കണ്ടപ്പോൾ തന്നെ ശ്രീനിവാസൻ സാറിന് മനസ്സിലാവുന്നുണ്ട് വിക്രം പതുക്കനെ പതുക്കനെ നമ്മളിൽ നിന്ന് മാറണ്, വിക്രം എന്ന ഗുണ്ടയെ എനിക്ക് നഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിലൊരു പേടി നമ്മുടെ ശ്രീനിവാസനുണ്ടായി. അങ്ങനെ ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് രാഷ്ട്രീയം വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പറയുന്നൊരു കാര്യം നീ അനുസരിക്കണം, നീ വേദന വീട്ടിൽ തിരിച്ചു കൊണ്ടാക്കണം എന്ന് പറയുന്നു. എന്നിട്ട് രാധനെ കല്യാണം കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ വേദന വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടാക്കാം, പക്ഷെ രാധനെ വിവാഹം കഴിക്കാൻ സമ്മതമല്ല എന്ന് തീർത്ത് പറയും. പക്ഷെ അത് വേണമെന്ന് അയാൾ നിർബന്ധിക്കുന്നു. അങ്ങനെ ശ്രീനിവാസൻ സാറ് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ വേണ്ടാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഇനി വേദനോട് ഇവിടെ വേദന കൂടെ ജീവിക്കാൻ താല്പര്യമില്ല എന്നും വേദനോട് തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്നും ആത്മാർത്ഥമായിട്ട് വിക്രം ഇങ്ങനെ കൈ കൂപ്പിക്കൊണ്ട് പറയും. അപ്പോൾ വേദയ്ക്ക് പിന്നെ അവിടെ നിൽക്കണതിൽ അർത്ഥമില്ലാത്ത പോലെയാവും. അങ്ങനെയാണ് വിക്രം വേദനെ വീട്ടിൽ കൊണ്ടാക്കണത്. കൊണ്ടാക്കൽ ചെയ്യുന്നത് നമ്മുടെ വേദ പോവുക തന്നെയാണ് ചെയ്യുന്നത്. വേദ വിക്രത്തിന്റെ മുന്നിൽ വേദയും തൊഴുന്നൊക്കെ ഉണ്ട്. ഇത്രയും നാളും സഹിച്ചതിന് താല്പര്യമില്ലാത്തടത്ത് കടിച്ചു തൂങ്ങി കിടന്നതിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വേദയും വിക്രമിനോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. വേദയ്ക്കും തോന്നിയിരുന്നു ഇവിടുന്ന് പോയാൽ ഒരു പക്ഷേ താൻ അയാൾ എന്നെ ശരിക്കും സ്നേഹിക്കും, ശരിക്കും മിസ് ചെയ്യുമെന്നെങ്കിലും അറിയാലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ട് തന്നെയാണ് ഈ വേദ അവിടെ നിന്ന് ആ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നത്. എന്തായാലും വേദ പോകുന്നതോടെ വിക്രം വല്ലാത്തൊരു ശൂന്യതയിലേക്ക് ഇന്ന് തള്ളി വീഴുന്നത്, താഴെ വീഴുന്നത്. കാരണം അയാൾക്ക് വേദയില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ ആ സമയത്ത് വരികയാണ് ചെയ്യുന്നത്.